അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം സംസാരിക്കുന്നത് ബഹുമാനമുള്ള ശൈഖുന ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ശൈഖുന നൂർ മുഹമ്മദ് അബീ ബക്ർ മടവൂരി റളിയല്ലാഹു അൻഹു, CM വലിയുല്ലാഹിൽ മടവൂരി റളിയല്ലാഹു അൻഹു, ബഹുമാനമുള്ള ശൈഖുന CM വലിയുല്ലാഹി എന്നറിയപ്പെടുന്ന ബഹുമാനമുള്ള മടവൂർ ശൈഖുനായെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വിശദീകരിച്ചുകൊണ്ട് വിശാലമായി കൊണ്ട് സംസാരിക്കേണ്ട ഒരു വലിയ ചരിത്രത്തിന്റെ ഉടമയാണ് ബഹുമാനമുള്ളത്. ആദ്യമായി ബഹുമാനമുള്ളവരുടെ ഒരു പ്രത്യേകമായ മഹത്വവും പ്രത്യേകമായ ഒരു വിശദീകരണവുമാണ് നാം ഇന്ന് നൽകുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിനുശേഷം ഈ ഒരു മഹത്വത്തിലേക്ക് മഹാനവർകൾ എത്തിച്ചേർന്ന ആ വഴികളെക്കുറിച്ച്, മഹാനവർകളുടെ ജന്മം മുതലുള്ള ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം നമുക്ക് ഇൻഷാ അല്ലാഹ് ഇവിടെ ആവിഷ്കാരം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നാം വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നാം കുറെ ഗ്രന്ഥങ്ങൾ ഓതിയത് കൊണ്ട്, കിതാബുകൾ തിരിഞ്ഞതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ മനസ്സിലാക്കാൻ സാധ്യമല്ല. കാല അബുൽ അബ്ബാസുൽ മുർസി റഹ്മത്തുള്ളാഹി അലൈഹി, ഔലിയാക്കന്മാരിൽ ഉന്നതരായ സ്ഥാനം അലങ്കരിച്ച മഹാനാ, ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു, ഒരു വലിയനല്ലാതെ മറ്റൊരു വലിയനെ തിരിച്ചറിയാൻ സാധ്യമല്ല എന്ന് മഹാനവറുകൾ പറഞ്ഞത് അടിസ്ഥാനത്തിലാണ്. സർവരാലും അംഗീകരിക്കപ്പെട്ട ഒരു ഖായിദയാണല്ലോ അത്. ഒരു വലിയനെ തിരിച്ചറിയാൻ മറ്റൊരു വലിയ വേണം. അവരുടെ ആ അവസ്ഥയും മഹത്വവും തിരിച്ചറിയാൻ അവർ പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. അവർ പറയാതെ അവരെ കണ്ടുകൊണ്ട് മനസ്സിലാക്കണമെങ്കിൽ അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിവുള്ള ഒരാൾ വേണം. അതേപോലെ സ്ഥാനവും മഹത്വമുള്ള ഒരാൾ വേണം. ഒന്നുകിൽ അതേപോലെ മഹത്വമുള്ള ആളോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മഹത്വമുള്ളവർക്കോ അവരെ മനസ്സിലാക്കാൻ സാധ്യമാവുകയുള്ളൂ. എന്തിനേറെ പറയണം, ബഹുമാനമുള്ള സയ്യിദുൽ ഖൗം ബല്യബ്നു മൽക്കാൻ അബുൽ അബ്ബാസുൽ ഖിളർ അലൈഹിസ്സലാമിന് പോലും മനസ്സിലാകാത്ത ഔലിയാക്കന്മാരുണ്ട്. നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. കാരണം ഈ ത്വായിഫ, ഈ ഖൗം, ഔലിയ എന്ന് പറയുന്ന ഈ ഖൗമിന്റെ നേതാവ് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുന അബുൽ അബ്ബാസ് ബല്യബ്നു മൽക്കാൻ അൽ ഖിളർ അലൈഹിസ്സലാം, ബഹുമാനമുള്ള ഖിളർ അലൈഹിസ്സലാം ആണ് ഈ ഔലിയായിന്റെ തന്നെ നേതാവ്. നാം മുമ്പ് ക്ലാസ്സുകളിൽ വിശദീകരിച്ചതുപോലെ ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനമുള്ള ഖിളർ അലൈഹിസ്സലാമിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിച്ച ചരിത്രം നാം വിശദീകരിക്കുകയുണ്ടായി.
ഖുർആൻ പറഞ്ഞ മഹാനാണ് അബ്ദുനാ ഖളിർ വആതൈനാഹു മിൻ ലദുന്നാ ഇൽമാ. നാം നമ്മളുടെ പക്കൽ നിന്ന് അറിവ് നൽകിയിട്ടുള്ള നമ്മുടെ അബ്ദാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയ ബഹുമാനമുള്ള ഖളിർ അലൈഹിസ്സലാം ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഔലിയാഇന്റെ നേതാവായിട്ടുള്ള ഖളിർ അലൈഹിസ്സലാമിന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത മഹത്വങ്ങളുള്ള ഔലിയാക്കന്മാരുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇത് വെറുതെ പറയുകയല്ല, ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരിക്കൽ ബഹുമാനമുള്ള ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഒരിക്കൽ ബഹുമാനമുള്ള ഖളിർ അലൈഹിസ്സലാമിനെ അബ്ദാലന്മാരിൽപ്പെട്ട ഒരു മഹാൻ കണ്ടുമുട്ടുകയാണ്. അബ്ദാൽ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ 7 ആളുകളാണെന്നും 40 ആളുകളാണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. അത്രയും ഉന്നത ദർജയുള്ള മഹാനാണ്. ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ തന്നെ അവർക്ക് പ്രത്യേകമായ പദവികളുണ്ട്. നുജബാ, നുഖബാ, ബുദലാ, അങ്ങനെ അങ്ങനെ പല പ്രത്യേകമായ പല പദവികളും ഔലിയാക്കന്മാരിലുണ്ട്. അതിൽ തന്നെ വളരെ ശ്രേഷ്ഠമായ പദവികളുള്ള ഒരു മഹാന്മാരുടെ പ്രത്യേക ഇനമാണ്, പ്രത്യേക അവസ്ഥയും പ്രത്യേക മഹത്വമുള്ള കൂട്ടരാണ് അബ്ദാലന്മാർ എന്ന് പറയുന്ന ആ വ്യക്തികൾ, ആ കൂട്ടർ വലിയ മഹാന്മാരാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹാൻ ബഹുമാനമുള്ള ഖളിർ അലൈഹിസ്സലാമിനെ കാണുകയാ. കണ്ടുമുട്ടിയപ്പോൾ ബഹുമാനമുള്ളവർ ഖളിർ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു, ഓ ഖളിറെ, ഔലിയായിന്റെ കൂട്ടത്തിൽ താങ്കളെക്കാൾ മഹത്വമുള്ള ആരെയെങ്കിലും താങ്കൾ കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് ബഹുമാനമുള്ള ഖളിർ അലൈഹിസ്സലാം പറയുകയാ, നഅം, അതേ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിലേക്ക്, മദീനത്തെ പള്ളിയിലേക്ക് ഞാൻ ചെല്ലുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഖളിർ അലൈഹിസ്സലാം വിശദീകരിക്കുകയാ. ബഹുമാനപ്പെട്ട ഇമാമുന യാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ റൗദുർ റയാഹീൻ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും നമുക്ക് ഈ ചരിത്രം. ഖളിർ അലൈഹിസ്സലാം പറയുകയാ, ഞാൻ മദീനത്തെ പള്ളിയിലേക്ക്, മുത്ത് റസൂലുള്ളാഹിന്റെ പള്ളിയിലേക്ക് ഞാൻ ചെല്ലുന്നു. ചെന്ന സമയത്ത് പള്ളിയുടെ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട അഷീഖ് അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാർക്ക് ഹദീസ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക, ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാ. എത്രയോ ആളുകൾ, വലിയ വലിയ മഹാന്മാരും പണ്ഡിതന്മാരും എല്ലാം ആ ദർസിലിരുന്നു കൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ ഹദീസ് പഠിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുർ റസാഖ് റളിയല്ലാഹു അൻഹു അവർക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സദസ്സിലേക്ക് ആണ് ഞാൻ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ ഈ സദസ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാ. ഞാനങ്ങനെ നോക്കുമ്പോൾ അതാ മൂലയിലൊരു മനുഷ്യൻ രണ്ട് മുട്ടുകാല് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് തല ആ മുട്ടുകാലിന്റെ ഉള്ളിലേക്കാക്കിയിട്ട് തല കാണാത്ത വിധം പള്ളിയിൽ മുട്ടുകുത്തി തല രണ്ട് മുട്ടിന്റെയും ഉള്ളിലാക്കിക്കൊണ്ട് കൈകൊണ്ടിങ്ങനെ കെട്ടി പിടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുന്നതായി കണ്ടു.
കണ്ടു.
അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഓ മനുഷ്യ, ദാ അവിടെ അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനമുള്ള ഷെയ്ഖ് അബ്ദുൾ റസാഖ് അവിടെ വിശുദ്ധ ഹദീസുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. താങ്കൾക്ക് അവിടെ പോയിരുന്ന് ആ ദർസ് ശ്രവിച്ചുകൂടെ? അവിടെ നിന്ന് ഇൽമ പഠിച്ചുകൂടെ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഖദർ അലൈഹി ഇസ്ലാം പറയുകയാണ്. ആ സമയത്ത് അദ്ദേഹം തല ഉയർത്തി നോക്കിയിട്ട് പറഞ്ഞു, ആ സമയത്ത് അദ്ദേഹം തല ഉയർത്തി നോക്കുന്നതിന് മുൻപേ തന്നെ പറഞ്ഞു, ഇവിടെ റസാഖിൽ നിന്ന് കേൾക്കുന്നവനാണുള്ളത്, അവിടെ അബ്ദുൾ റസാഖിൽ നിന്ന് കേൾക്കുന്നവരും, അവിടെ അബ്ദുൾ റസാഖിൽ നിന്ന് കേൾക്കുന്നവരും ഇൽമ പഠിക്കുന്നവരാണുള്ളത്, ഇവിടെ റസാഖായ അള്ളാഹുവിൽ നിന്ന് ഇൽമ പഠിക്കുന്നവരാണുള്ളത്. അതുകൊണ്ടാണ് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് പറയുന്നത്. അവിടെ ദർസ് നടത്തുന്നത് അബ്ദുൾ റസാഖ്, റസാഖായ അള്ളാഹുവിന്റെ അടിമ ഷെയ്ഖ് അബ്ദുൾ റസാഖ്, അവർ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നു, ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള ആൾ റസാഖിൽ നിന്ന്, റസാഖ് എന്ന് അള്ളാഹുവ, റസാഖിൽ നിന്ന് ഇൽമ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. അപ്പൊ ഖദർ ഇസ്ലാം അത്ഭുതപ്പെട്ടു, അള്ളാഹുവിൽ നിന്ന് ഇൽമ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മഹാനാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഖദർ ഇസ്ലാം ചോദിച്ചു, താങ്കൾ പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ ആരാണെന്ന് പറയുമോ? വെറുതെ പറയാണോന്ന് അറിയണല്ലോ. ഉടനെ മഹാനവകൾ തന്റെ മുട്ടുകാൽക്കിടയിൽ നിന്ന് തല ഉയർത്തി നോക്കി, നേരെ ഒന്ന് നോക്കി ഖദർ അലൈഹിസ്സലാമിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഫിറാസത്ത് സത്യമാണെങ്കിൽ താങ്കൾ ഖദറാകുന്നു അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം വിശദീകരിക്കുക, ഫഅലിംതു അന്ന ലില്ലാഹി തആല തബാറക വ തആല ഔലിയാ ലാ അഅരിഫുഹും ലിഉലുവി റുതുബത്തിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ചില ഔലിയാക്കന്മാരുണ്ട്, ലാ അരിഫുഹും, എനിക്കവരെ അറിയാൻ സാധ്യമല്ല, ലിഉലുവി റുതുബത്തിഹിം, അവരുടെ മഹത്വവും അവരുടെ പദവിയും എത്രയോ മേലെയാണ്, എന്നേക്കാൾ ഉയരത്തിലാണ്, എന്നേക്കാൾ മേലെയായതുകൊണ്ട് എനിക്കവരെ അറിയാൻ സാധ്യമല്ലാത്ത വിധം അവർ ഉയർന്നവരാണ്, എന്നേക്കാൾ ഉയർന്നവരാണ്, അതുകൊണ്ട് എനിക്കവരെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അത്തരം ഔലിയാക്കന്മാർ അള്ളാഹുവിനുണ്ട് എന്ന് അന്നേരം എനിക്ക് മനസ്സിലായി എന്ന് ബഹുമാനമുള്ള ഖദർ അലൈഹിസ്സലാം പറഞ്ഞതായി മഹാനവർകൾ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാ. നോക്കൂ നിങ്ങൾ, മറ്റൊരവസരത്തിൽ ബഹുമാനപ്പെട്ട അബു അബ്ദുല്ലാഹിൽ ബസ്വരി റളിയല്ലാഹു അൻഹു, ബഹുമാനമുള്ള ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ കാലഘട്ടത്തിലാ ബഹുമാനമുള്ള ഖദർ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുമ്പോൾ ഖദർ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് അത്ഭുതകരമായ വല്ല ചരിത്രവും വല്ല അനുഭവങ്ങളും ഉണ്ടോ? ഖദർ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാ. ഖദർ അലൈഹിസ്സലാം പറഞ്ഞു, ഉണ്ട്, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ചരിത്രമുണ്ട്, ഒരു അനുഭവമുണ്ട്. എന്താണെന്നറിയുമോ അത്?
എന്താണത്? മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. ഖിളർ അലൈഹിസ്സലാം ഒരിക്കൽ അങ്ങനെ കടൽ തീരത്തുകൂടെ അങ്ങനെ നടക്കും. ഖിളർ അലൈഹിസ്സലാം അവർക്ക് ഡ്യൂട്ടി ഉണ്ടല്ലോ, അവർ ഈ ലോകത്ത് പല സ്ഥലത്തും അങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ അങ്ങനെ വിജനമായ ഒരു പ്രദേശത്തു കൂടെ ആളുകളൊന്നുമില്ലാത്ത ഒരു കടൽക്കരയിലൂടെ അങ്ങനെ നടന്ന് ഒരുപാട് ദൂരം നടന്ന് അൽ ബഹറുൽ മുഹീത്ത്, അങ്ങനെ ഒരുപാട് നടന്ന് അതിലൂടെ നടന്നു ഒരു വിജനമായ പ്രദേശത്തേക്ക് എത്തിയപ്പോൾ അവിടെ ഒരു മനുഷ്യൻ കരിമ്പടം പുതച്ചുകൊണ്ട് ഒരാൾ മണലിൽ കിടക്കുന്നത് കാണുകയാണ്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒരു മഹത്വമുള്ള ആളാണെന്ന് ഖിളർ അലൈഹി സ്വലാമിന് ബോധ്യപ്പെട്ടു. ഒരു മഹത്വമുള്ള ആളാണ്, അവർക്ക് അങ്ങനെയൊക്കെ മനസ്സിലാവുമല്ലോ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു മഹത്വമുള്ള വ്യക്തിത്വമാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ഖിളർ അലൈഹി സ്വലാം ചെന്നുകൊണ്ട് അദ്ദേഹത്തെ തട്ടി, കാലുകൊണ്ട് ഒന്ന് തട്ടി ഉണർത്തിയപ്പോ അദ്ദേഹം ഉണർന്നു. ഉണർന്നപ്പോ ഖിളർ അലൈഹി സ്വലാം പറഞ്ഞു, ഓ മനുഷ്യ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ സമയമായില്ലേ, ഇബാദത്ത് ചെയ്തുകൂടെ എന്നിങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ ആ കിടന്ന മനുഷ്യൻ എഴുന്നേറ്റിട്ട് ഖിളർ അലൈഹി സ്വലാമിനോട് മുഖത്തേക്ക് നോക്കിയിട്ട് പറയാ, താങ്കൾക്ക് താങ്കളുടെ പണിയെടുത്താൽ പോരെ, താങ്കൾക്ക് താങ്കളുടെ പണിയെടുത്താൽ പോരെ? ഖിളർ അലൈഹി സ്വലാം പറഞ്ഞു, ജനങ്ങൾക്കിടയിൽ ഇങ്ങനൊരു ഔലിയ, ഇങ്ങനൊരു മഹാൻ, ഇവിടെ ഇങ്ങനൊരു വലിയ അള്ളാഹുവിന്റെ വലിയമാരിൽപ്പെട്ട ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ ജനങ്ങൾക്കിടയിൽ പരസ്യപ്പെടുത്തും എന്ന് ഖിളർ അലൈഹി സ്വലാമിൻ പറയുകയാണ്. ഞാൻ നിങ്ങളെ പരസ്യപ്പെടുത്തും, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇബാദത്തിലേക്കായി എഴുന്നേറ്റ് വരണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ പരസ്യപ്പെടുത്തും, ജനങ്ങൾക്കിടയിൽ പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഒരു മഹാനിവിടെ ഉണ്ട് എന്ന്. അപ്പോ ബഹുമാനമുള്ള ഈ വലിയ പറയുകയാ, എങ്കിൽ താങ്കളെ ഞാൻ പരസ്യപ്പെടുത്തും ജനങ്ങൾക്കിടയിൽ, എങ്കിൽ താങ്കളെയും ഞാൻ പരസ്യപ്പെടുത്തും. അപ്പോൾ ഖിളർ അലൈഹിസ്സലാം ചോദിച്ചു, എങ്കിൽ പറയൂ ഞാൻ ആരാണ്? അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ആ കിടന്ന മഹാൻ പറഞ്ഞു, താങ്കൾ ഖിളറാണ്, താങ്കൾ ഖിളറാണ്. ഖിളർ അലൈഹിസ്സലാം അത്ഭുതപ്പെട്ടു, ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ ഖിളറാണെന്ന് താങ്കൾക്ക് മനസ്സിലായത്? ഉടനെ മഹാൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാണെന്ന് താങ്കൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? അപ്രകാരം തന്നെയാണ് എനിക്ക് താങ്കളെക്കുറിച്ച് മനസ്സിലായത്, താങ്കൾ ഖിളറാണ്. ഇനി നിങ്ങൾ പറയുമോ ഞാൻ ആരാണ് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് മഹാൻ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാ, പക്ഷെ എന്റെ സ്ഥാനം എന്താ, എന്റെ മഹത്വം എന്താ, എന്റെ ഡ്യൂട്ടി എന്താ, ഞാനും എന്റെ റബ്ബും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് താങ്കൾക്ക് മനസ്സിലായോ?
താങ്കൾക്ക് പറയാൻ സാധിക്കുമോ എന്ന് ഹിളർ അലൈഹിസ്സലാമിനോട് ഇദ്ദേഹം ചോദിക്കുകയാണ്. ഉടനെ ഹിളർ അലൈഹിസ്സലാം അള്ളാഹുലേക്ക് തവജ്ജുഹു ചെയ്തു. തവജ്ജുഹു ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് മുന്നിട്ടുകൊണ്ട് പറഞ്ഞു, യാ അള്ളാ, ഉള്ളിലാണ് കേട്ടോ, ഉള്ളിലാണ് പറയുന്നത്, നാവ് കൊണ്ടല്ല, ഉള്ളിൽ പറഞ്ഞു, റബ്ബേ, ഞാൻ ഔലിയാന്റെ നഖീബാണല്ലോ അള്ളാഹ്, ഇദ്ദേഹത്തെ ആരാണെന്ന്, ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിന്റെ അവസ്ഥയും മഹത്വം എന്താണെന്ന് അള്ളാഹു എനിക്ക് നീ അറിയിച്ചു തരണമേ എന്ന അർത്ഥത്തിൽ അള്ളാഹുലേക്ക് തവജ്ജുഹു ചെയ്തു. അങ്ങനെയാണല്ലോ ഒരു മേലുദ്യോഗസ്ഥനെ അറിയണല്ലോ കീഴിലുള്ള എല്ലാവരെ കുറിച്ചും, ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളുടെയും പൊസിഷൻ, അവർക്ക് നൽകപ്പെട്ട ഡ്യൂട്ടിയും പൊസിഷനൊക്കെ എന്തായാലും ആ കമ്പനിയിലെ മാനേജർ ആകുന്ന ഏറ്റവും ഹൈ ഗ്രേഡിലുള്ള ആ പോസ്റ്റിലുള്ള ആ മെയിൻ ആള് എന്തായാലും അത് അറിയണല്ലോ. അപ്പൊ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഞാൻ നഖീബാണല്ലോ, നേതാവാണല്ലോ, ഈ ഔലിയാന്റെ എല്ലാം നേതൃത്വ സ്ഥാനമാണല്ലോ എനിക്കുള്ളത്, ഇദ്ദേഹം ആരാണെന്ന് എനിക്ക് അറിയിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഹിളർ അലൈഹിസ്സലാമിലേക്ക് ഇൽഹാം വരികയാ. ഓ ഹിളർ, താങ്കൾ എന്നെ ഹുബ്ബ് വെക്കുന്ന, നമ്മെ ഇങ്ങോട്ട് ഹുബ്ബ് വെക്കുന്ന ഔലിയായിന്റെ നഖീബാണ്, നേതാവാണ് താങ്കൾ. എന്നാൽ ഇദ്ദേഹമാകട്ടെ നാം അങ്ങോട്ട് ഹുബ്ബ് വെക്കുന്നവരിൽപ്പെട്ടവരാ. നോക്കൂ നിങ്ങൾ, ഹിളർ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയാ, ഖിളറെ, താങ്കൾ നമ്മെ ഹുബ്ബ് വെക്കുന്ന ഔലിയാക്കന്മാരുടെ നേതാവാണ്, എന്നെ ഇങ്ങോട്ട് ഹുബ്ബ് വെക്കുന്ന എന്റെ ഔലിയാക്കന്മാരുടെ നേതാവാണ് താങ്കൾ. ഇദ്ദേഹമാകട്ടെ നാം അങ്ങോട്ട് ഹുബ്ബ് വെക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാ. അപ്പൊ താങ്കൾക്ക് അവരറിയാൻ സാധ്യമല്ല എന്നർത്ഥം. ഇത്രയുമായപ്പോൾ ഈ അവസ്ഥ, ഇതെല്ലാം ഉള്ളിൽ നടക്കുന്ന കാര്യമാണ് കേട്ടോ. ഈ സമയത്ത് ബഹുമാനപ്പെട്ട ഈ വലിയ ഹിളർ അലൈഹി സ്വലാമിനോട് ചോദിക്കുക, ഖിളറേ, ഇപ്പോൾ ഖിളറെ നിനക്ക് മനസ്സിലായില്ലേ ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള വൃത്താന്തം എന്താണ്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് എന്താണെന്ന് ഇപ്പോൾ താങ്കൾക്ക് മനസ്സിലായില്ലേ ഖിളറെ എന്ന് ഈ മഹാൻ ചോദിച്ചപ്പോൾ ഹിളർ അലൈഹി സ്വലാമിന് അത്ഭുതമായി, എത്രമാത്രം മഹത്വമാണ് അവർക്കുള്ളത്. ഉടനെ ഹിളർ അലൈഹി സ്വലാം പറഞ്ഞു, താങ്കൾ ദുആ ചെയ്യണം. ദുആ ചെയ്യിപ്പിച്ചു. ഹിളർ അലൈഹിസ്സലാം ബഹുമാനമുള്ള ആ വലിയനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയാ, എനിക്ക് വേണ്ടി ദുആ ചെയ്തു തരണം. ആ മഹാൻ പറഞ്ഞു, ദുആ ചെയ്യേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. ഹിളർ അലൈഹിസ്സലാം വിട്ടില്ല, വേണ്ട, എനിക്ക് നിങ്ങൾ ദുആ ചെയ്ത് തരണമെന്ന് നിർബന്ധിച്ചപ്പോൾ മഹാനവർകൾ ദുആ ചെയ്ത് കൊടുത്തു. പിന്നെയും പിന്നെയും ദുആ ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ, ദുആ ഇനിയും വേണമെന്ന് നിർബന്ധിച്ചപ്പോ മഹാനവർകൾ പറഞ്ഞു, ആര്? ഈ മഹാൻ പറഞ്ഞു, ഹിളർ അലൈഹി സ്വലാമിനോട് പറയാ, താങ്കൾ വിഷമൊന്നും വിചാരിക്കണ്ട എന്ന് പറയുകയല്ല, മുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി.
മുന്നിൽ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായി പോയി, കാണാനില്ല. പിന്നെ ഖിളർ അലൈഹി ഇസ്ലാം പറഞ്ഞു കൊടുക്കുക, എൻ്റെ മുന്നിൽ നിന്ന് മറയുക എന്ന് പറയുന്നത് ഔലിയാക്കന്മാർക്ക് സാധ്യമേ അല്ല. എൻ്റെ കൺമുന്നിൽ നിന്ന് മറയുക എന്ന് പറയുന്നത് ഔലിയാക്കന്മാർക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിൻ്റെയൊക്കെ മേലെ പദവിയുണ്ട്. എൻ്റെ കൺമുന്നിൽ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷമായി പോയി. ഇതെന്നെ അത്ഭുതപ്പെടുത്തിയ ചരിത്രമാണ്, അനുഭവമാണ്. അങ്ങനെ ഞാൻ പിന്നെയും മുന്നോട്ട് നടന്നു. പിന്നെയും അങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ ഒരു മൺകൂന കണ്ടു. ആ മൺകൂനയുടെ ആ മുകൾ ഭാഗത്ത് നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം ഇങ്ങനെ അടിച്ചു വീശും, പ്രകാശം ഇങ്ങനെ പൊഴിയുന്നതായിട്ട്, പ്രകാശം ഇങ്ങനെ പുറത്തേക്ക് തള്ളുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഞാൻ ആ മൺകൂനയുടെ അടുത്തേക്ക് അങ്ങനെ കയറി ചെന്നു. എന്താണ് അവിടുത്തെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെന്നപ്പോ അവിടെ അതാ ഒരു സ്ത്രീ, ഒരു മഹതി കരിമ്പടം പുതച്ച് കിടക്കുകയാണ്, കിടന്നുറങ്ങുകയാണ്. ഉടനെ ഞാൻ ആ സ്ത്രീയെ കാലുകൊണ്ട് തട്ടി ഉണർത്താമെന്ന് മനസ്സിൽ കരുതി. തട്ടാൻ വേണ്ടി ഓങ്ങിയപ്പോഴേക്കും അള്ളാഹുവിൽ നിന്ന് ഇൽഹാം വന്നു, അരുത് ഖളിർ, തൊട്ടുപോകരുത്, അരുത്, ഇത് നാം ഹുബ്ബ് വെക്കുന്നവരിൽപ്പെട്ട ആളാണ്, നാം ആദരിക്കുന്നവരോട് മര്യാദയോടെ അതബോടെ പെരുമാറണേ ഖളിറേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, അള്ളാഹുവിന്റെ വിളിയാളം വന്നു, ഇൽഹാം വന്നു, ഖളിറേ, നാം ആദരിക്കുന്നവരോട് അതബോടെ പെരുമാറണേ ഖളിറേ. ഉടനെ ഖിളർ അലൈഹി ഇസ്ലാം മാറി നിന്നു. അവർ ഉറങ്ങുകയായിരുന്നു. അവർ ഉറക്കമെഴുന്നേൽക്കുന്നത് വരെയും നോക്കി നിന്നു. അങ്ങനെ അസറിന്റെ നേരമായപ്പോൾ അവർ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ആ മഹദി പറയുകയാ, അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി എന്നുള്ള ദിക്റൊക്കെ ഉണ്ടല്ലോ, സാധാരണ ചില ദിക്റുകളൊക്കെ പറഞ്ഞതിന് ശേഷം മഹദി പറയുകയാ, അതിന്റെ അർത്ഥം ഇങ്ങനെയായിരുന്നു: അള്ളാഹുവേ, സർവ്വ സൃഷ്ടികളിൽ നിന്നും നീ എന്നെ ഏകാന്തതയിൽ ആക്കുകയും നിന്നോടുള്ള ഇണക്കത്തിൽ, നീയുമായിട്ടുള്ള കൂട്ടുകെട്ടിലും ഇണക്കത്തിലും എന്നെ നീ ആക്കുകയും ചെയ്തല്ലോ, നിനക്കാണ് സർവസ്തുതിയും. സൃഷ്ടികളിൽ നിന്നെല്ലാം വിട്ടുപിരിഞ്ഞ് ഏകാന്തതയിലും നിന്നോടുള്ള ഇണക്കത്തിലുമാക്കി നീ എന്നെ മാറ്റിയല്ലോ റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയുന്ന ദിക്റൊക്കെ, ആ അർത്ഥത്തിലുള്ള ദിക്റുകളൊക്കെ ചൊല്ലി ഈ മഹദി ഖിളർ അലൈഹി സ്വലാമിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഖിളറേ, നിർദ്ദേശം ലഭിക്കും മുമ്പേ താങ്കൾ അതവ് പാലിച്ചിരുന്നെങ്കിൽ താങ്കൾക്ക് എത്ര നന്നായിരുന്നു. നോക്കൂ നിങ്ങൾ, നിർദ്ദേശം ലഭിക്കും മുമ്പേ താങ്കൾ അതവ് കാണിച്ചിരുന്നെങ്കിൽ താങ്കൾക്ക് എത്ര നല്ലതായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന മഹദിയായി പറയുന്നേ, കാലുകൊണ്ട് തട്ടാൻ നോക്കുമ്പോ അള്ളാഹുവിൽ നിന്നുള്ള വിളിയാളം ഖിളർ അലൈഹി ഇസ്ലാമിന് ഉണ്ടായെന്നും ഖിളർ അലൈഹി ഇസ്ലാം അങ്ങനെ മാറി നിന്ന് കാത്തിരുന്നതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കണേ? നിങ്ങൾ ചിന്തിക്ക്. എഴുന്നേറ്റുടനെ ചോദിക്കുക, മഹദി ചോദിക്കുക, ഖിളറേ, നിർദ്ദേശം ലഭിക്കും മുമ്പേ താങ്കൾ അതവ് കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
ഖിളർ അലൈഹിസ്സലാം ഞെട്ടിപ്പോയി. ഖിളർ അലൈഹിസ്സലാം ചോദിച്ചു, ഞാൻ നേരത്തെ കണ്ട മഹാന്റെ ഭാര്യയാണോ നിങ്ങൾ എന്ന് ചോദിക്കട്ടെ? അതേന്ന് പറഞ്ഞു. ഉടനെ ഖിളർ അലൈഹിസ്സലാം പറഞ്ഞു, എനിക്ക് വേണ്ടി ദുആ ചെയ്തു തരണം. അവർ പറഞ്ഞു, നിങ്ങളല്ലേ ദുആ ചെയ്യേണ്ടത്. പിന്നെയും നിർബന്ധിച്ചപ്പോ ഖിളർ അലൈഹിസ്സലാം എന്ത് ചെയ്തു? പിന്നെയും നിർബന്ധിച്ച സമയത്ത് മഹദി എന്ത് ചെയ്തു? ദുആ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഖിളർ വിഷമൊന്നും വിചാരിക്കരുത്, ഞാൻ പോവുകയാണെന്ന് പറയുകയും ഖിളർ അലൈഹിസ്സലാം നോക്കി നിൽക്കാതെ പെട്ടെന്ന് മഹദിയെ കാണാനില്ല, പ്രത്യക്ഷമായി. ഔലിയാക്കന്മാർക്ക് സാധ്യമല്ല ഖിളർ അലൈഹി ഇസ്ലാമിന്റെ മുന്നിൽ നിന്നും മറയുക എന്നൊന്നും സാധ്യമല്ല. ഈ ചരിത്രം വിശദീകരിച്ചപ്പോൾ ബഹുമാനമുള്ള ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ചരിത്രം വിശദീകരിച്ചപ്പോൾ അബു അബ്ദുല്ലാഹിൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിനോട് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാ. ആ സമയത്ത് അബു അബ്ദുല്ലാഹിൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ചോദിക്കുകയാണ്, ഇവർ ആരാണ്, ഇവരെ കുറിച്ച് എന്താണ്? ആ സമയത്ത് ഖിളർ അലൈഹി സ്വലാം പറയുന്നു, ഇവരാണ് ഫർദുകൾ എന്നാണ് ഇവരറിയപ്പെടുക, അഫ്രാദുകൾ എന്നാണ് ഇവരറിയപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ ജനങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ട്, ജനങ്ങളിൽ നിന്ന് ഒഴിവായിക്കൊണ്ട്, ജനങ്ങളിൽ അറിയപ്പെടാതെ, ആരോരും അറിയപ്പെടാതെ രഹസ്യമായിക്കൊണ്ടായിരിക്കും അള്ളാഹു തആലക്ക് ഇത്തരം അഫ്രാദുകൾ ലോകത്തുണ്ടാകും. ഇത്തരം ആളുകൾ, ഇത്തരം മഹത്വമുള്ള ആളുകൾ, ഇവരെ അള്ളാഹു തആല അങ്ങോട്ട് ഹുബ്ബ് വെക്കുന്നവരാ, അവരെ തിരിച്ചറിയാൻ സാധ്യമല്ല. ഇത്തരം ആളുകൾ അള്ളാഹുവിനുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട അബു അബ്ദുല്ലാഹി ബസ്വരി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത്തരം ആളുകൾക്ക് ഒരു നേതാവ് ഉണ്ടാവുകയില്ലേ? ഉടനെ ഖിളർ ഇസ്ലാം പറഞ്ഞു, ഉണ്ട്, അത്തരം ആളുകൾക്ക് നേതാവുണ്ടാവും, അവരിൽ ഒരാൾ നേതാവുണ്ടാവും. അപ്പോൾ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവരുടെ നേതാവ് ആരാ? ഉടനെ പറഞ്ഞു, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു ഗൗസുൽ ആലം തങ്ങൾ പാപ്പയാണ്. അവർ ളാഹിരിയായ ഔലിയാക്കന്മാരുടെയും നേതാവാണ്. വഖുതുബുൽ അഫ്രാദ് വഫർദുൽ അഫ്രാദ്, അഫ്രാദിങ്ങളായ ഇത്തരം ഔലിയാക്കന്മാരുടെയും നേതാവ് തന്നെയാണ് ഗൗസുൽ ആലം ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ എന്ന് ബഹുമാനപ്പെട്ട ഖിളർ അലൈഹിസ്സലാം ഗൗസുൽ ആലമിനെ പരിചയപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിതെറ്റിപ്പോയി. ബഹുമാനമുള്ളവർ വഴിതെറ്റി ഒരു മലഞ്ചെരിവിലൂടെ അങ്ങനെ നടന്നു പോകേണ്ട സാഹചര്യം വന്ന സമയത്ത്, ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ ചരിത്രമാണല്ലോ. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഹംബലി മദ്ഹബിന്റെ ഇമാം, അങ്ങനെ ഒഴിഞ്ഞ ഒരു പ്രദേശത്തിലൂടെ, ആരോരുമില്ലാത്ത ജനവാസമില്ലാത്ത ഒരു സ്ഥലത്തുകൂടെ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നടക്കാൻ ഇടവരികയാണ്. ആ സമയത്ത് ഹംബലി ഇമാമിന് ഭയമായി പോയി. കാരണം എങ്ങോട്ട് നോക്കിയാലും ഒരറ്റമില്ലാത്ത വിധം ഭയപ്പെട്ടു പോയി, കുടുങ്ങിപ്പോകോ. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ അവിടെ ഒരു മഹാൻ ഒരാൾ കിടക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹം മഹാനാണെന്ന് തോന്നിയപ്പോൾ ഖദർ അലൈഹി ഇസ്ലാം ചെന്ന് സലാം പറഞ്ഞപ്പോഴത്തേക്കും മഹാനും ചോദിച്ചു തുടങ്ങി, അഹ്മദേ, അള്ളാഹുവിൽ ഇപ്പോഴും യഖീനില്ലേ അഹ്മദേ, നീ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇപ്പോഴും അള്ളാഹുവിൽ യഖീനായിട്ടില്ലേ അഹ്മദേ, എന്തിനാണ് അഹ്മദേ ഭയപ്പെടുന്നത്? റബ്ബ് നമ്മളെ കാക്കുകയില്ലേ? റബ്ബിൽ വിശ്വാസമില്ലേ? റബ്ബിന്റെ യഖീനിൽ എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അങ്ങനെ സംസാരിച്ചപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പേടിച്ചു പോയി പെട്ടെന്ന്. കാരണം ഒരു മഹാനാണെന്നല്ലോ പേര് വിളിച്ചിട്ട് പറയുന്നത്. ഭയപ്പെടേണ്ട, അള്ളാഹു ഉണ്ട് കൂടെ. എന്നിട്ട് പറയാണ്, ഞാനെങ്ങാനും ആ കാണുന്ന മലകളെ സ്വർണമാകണമെന്ന് പറഞ്ഞാൽ അത് സ്വർണമായി പോവും അഹ്മദേ എന്ന് പറയല്ല, അങ്ങനെ ചൂണ്ടല്ല. നോക്കുമ്പോഴത്തേനും അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നോക്കുമ്പോഴത്തേനും ആ മലകളും പ്രദേശങ്ങളൊക്കെയും സ്വർണ്ണമായിട്ടുണ്ട്. ഹംബൽ ഇമാം ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ അള്ളാഹു അത്രയും കഴിവുള്ളവൻ, അള്ളാഹുലേക്ക് യഖീനായി നിൽക്കണമെന്നാണ് മഹാൻ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ യഖീൻ, അള്ളാഹുലേക്ക് നാം വിലയം പ്രാപിക്കണമെന്ന് പഠിപ്പിക്കുക. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഞെട്ടിപ്പോയി എന്ന് മാത്രമല്ല, ആ പ്രത്യേകമായ അവസ്ഥ കണ്ടപ്പോഴത്തേക്കും മഹാൻ ബോധരഹിതനായി പോയി, ബോധം കെട്ട് വീണുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അശരീരി ഇൽഹാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിലേക്ക് വന്നു. അതെന്റെ അടിമയാ, ലാ നുഖാലിഫുഹു അബദൻ, അദ്ദേഹം എന്തൊന്ന് പറഞ്ഞാലും ഞാനതിനെതിര് ചെയ്യുകയില്ല. അദ്ദേഹം എന്തൊന്ന് പറഞ്ഞാലും ഞാനതിനെതിര് ചെയ്യുകയില്ല. അത് നമ്മുടെ പ്രത്യേകമായ അടിമകളിൽപ്പെട്ടൊരു മഹാനാണ്. ഇനി താങ്കൾക്ക് അദ്ദേഹത്തെ കാണാൻ സാധ്യവുമല്ല. എന്നിട്ട് നോക്കുമ്പോൾ അങ്ങനെ ഒരു മഹാനെ കാണാനില്ല. അപ്പോ ആളുകൾ തിരിച്ചറിയാൻ സാധിക്കാതെ, ആളുകളിൽ നിന്ന് അകന്നുകൊണ്ട്, ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടാതെ ജീവിക്കുന്ന പ്രത്യേകക്കാരായ ഫർദുകളായ ഔലിയാക്കന്മാർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് നേതാവുമുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഈ അഫ്രാദുകളുടെ നേതാവായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഫ്രാദുകളെ ലോകത്തേക്ക് അള്ളാഹു പ്രത്യക്ഷപ്പെടുത്താറില്ല, പരസ്യപ്പെടുത്താറില്ല. എന്നാൽ അഫ്രാദുകളുടെ നേതാവായിക്കൊണ്ട് അള്ളാഹു തആല ആരെയെങ്കിലും ഒരാളെ പ്രത്യക്ഷപ്പെടുത്തിയാൽ പിന്നെ 700 വർഷങ്ങൾ കഴിയാതെ ആ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു തആല മറ്റൊരാളെ പ്രത്യക്ഷപ്പെടുത്തുകയില്ല എന്ന് ബഹുമാനപ്പെട്ട മുജദ്ദിദ് അൽഫാനി ഇമാം അഹ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹു തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി കാണാം.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞത്, 700 വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല, ഇനി വരികയുമില്ല. ഇനി എന്നെ പോലൊരാൾ വരുന്നത് 700 വർഷങ്ങൾക്ക് ശേഷമാണ് വരാൻ സാധിക്കുകയുള്ളൂ. ഞാനത് ഉദ്ദേശിക്കുന്നുമില്ല. ബഹുമാനമുള്ളവരുടെ വാക്കുകളാണ്. ഒരിക്കലും തള്ളപ്പെടാൻ കഴിയാത്ത വിധം എത്രയോ ആളുകൾ ഇത് ദൃക്സാക്ഷികൾ കേട്ടതും എത്രയോ ആളുകൾ എന്നോട് തന്നെ കേട്ടത്, ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞത് കേട്ടവർ തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, 900 വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല. ഗൗസുലാൻ തങ്ങൾ പാപ്പയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖിനു ശേഷം, ശൈഖുന പറഞ്ഞത് അങ്ങനെയാ, മുഹിയുദ്ദീൻ ശൈഖിനു ശേഷം എന്നെ പോലൊരാൾ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഈ അഫ്രാദുകളെ അല്ലാഹു തആല ലോകത്തേക്ക് പരസ്യപ്പെടുത്താറില്ല, അവരെ ലോകത്തേക്ക് അറിയാറില്ല. അഥവാ പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ, അഫ്രാദുകളുടെ നേതാവായിട്ടുള്ള ആളെ ലോകത്തേക്ക് അള്ളാഹ് പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ, ഒരാൾ അള്ളാഹു ആ സ്ഥാനത്തേക്ക് പരസ്യപ്പെടുത്തിയ ആ ഒരു സ്ഥാനത്തേക്ക് അള്ളാഹു നിയോഗിച്ചാൽ പിന്നെ ആ സ്ഥാനത്തേക്ക് ഒരാൾ അള്ളാഹു നിയോഗിക്കണമെങ്കിൽ 700 വർഷം കഴിയണം. എന്നാണ് അത്രയും വർഷത്തേക്ക് ആ ഒരു പവർ നിലനിൽക്കുന്നർത്ഥം. അതുകൊണ്ടാണ് ഗൗസുല തങ്ങൾ ഉപ്പാപ്പക്ക് ശേഷം ആ ഒരു പദവി അലങ്കരിച്ചത്, ആ ഒരു പദവിയിലേക്ക് അള്ളാഹു തആല പരസ്യപ്പെടുത്തി കൊണ്ടുവന്നത് ബഹുമാനമുള്ള ശൈഖുന ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ നൂർ മുഹമ്മദ് അബീ ബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു തങ്ങളെയാ. അപ്പൊ അവരുടെ സ്ഥാനവും മഹത്വം എത്രയാ! ഖിളർ അലൈഹിസ്സലാമിന് പോലും എത്തിപ്പിടിക്കാൻ പ്രാപിക്കാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് ഫർദുകൾ എന്ന് പറയുന്ന ഔലിയാക്കന്മാർ. അവർക്ക് തന്നെ നേതാവായി വരിക, അവരുടെ നേതാവായി നിൽക്കുന്ന മഹാൻ, അവരുടെ സ്ഥാനവും മഹത്വം എത്രയാണ്? അവരുടെ വാക്കുകൾ നാം എങ്ങനെ മനസ്സിലാക്കണം? ഇൻഷാ അല്ലാഹ് തുടർന്ന് നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനമുള്ള ഗുരുത്വവും പൊരുത്തവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വരും ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനമുള്ള ചരിത്രങ്ങൾ നമുക്ക് കൂടുതലായി വിശദീകരിക്കാം. അല്ലാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.